ഇന്നത്തെ വീഡിയോ ഉണക്കച്ചെമ്മീനും ചെമ്മീൻ പുളി ഇട്ടിട്ട് കറി വെക്കണ വീഡിയോ ആണ് കേട്ടോ. ചെമ്മീൻ പുളി എന്ന് പറയുമ്പോൾ ഇരുമ്പാമ്പുളി എന്ന് പറയും, ചെമ്മീൻ പുളി എന്ന് പറയും, ഓർക്കാപ്പുളി എന്ന് പറയും. അങ്ങനെ പലരും പലതാണ് പറയണത്. ചെമ്മീൻ പുളി എന്നും പറയും, ഇരുമ്പാമ്പുളി എന്നും പറയും, ഓർക്കാപ്പുളി. അപ്പോൾ അതിനായിട്ട് ചെമ്മീൻ ആദ്യം നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. വറുത്തിട്ട് പൊടിച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ അത് ചെമ്മീനൊക്കെ അതാ വറവായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചു കൊടുക്കുക. ഇതാ അപ്പോൾ മിക്സിയുടെ ജാറിലൊക്കെ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറി എങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം. അതിനായിട്ടൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് തക്കാളിയും പച്ചമുളകും അരിഞ്ഞിടാം കേട്ടോ ആദ്യം. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇട്ടിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് തക്കാളി ഒന്ന് ഒന്ന് വേവിച്ചെടുക്കുക. അധികം നേരം വേണ്ട, ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇതപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് അങ്ങട് തിളപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കുക. അതിനായിട്ട് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയുള്ളിയാണ് എടുത്തേക്കണത്. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ആദ്യം ഇടാൻ മറന്നുപോയി. നമ്മൾ അരക്കുമ്പോൾ തന്നെ കുറച്ച് ഉണക്കച്ചെമ്മീൻ പൊടിച്ചതില്ലേ, അതിൽ നിന്ന് കുറച്ച് അരക്കണ തേങ്ങയിൽ ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ മറന്നു പോയത് കാരണം തേങ്ങ ഒന്ന് അരഞ്ഞിട്ട് പിന്നെ അത് ഓഫ് ചെയ്തിട്ട് ആ ചെമ്മീൻ പൊടി ഇട്ട്. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പും പിന്നെ അവിടെ ചെമ്മീൻ പുളിയും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് ചെമ്മീൻ പുളിയൊക്കെ ഇട്ടിട്ട് നമുക്കത് മൂടി വെച്ചിട്ടൊന്ന് ചെമ്മീൻ പുളിയൊക്കെ ഒന്ന് വേവില്ലേ, അതുവരെ ഒന്ന് വെക്കാം. ഈ ചെമ്മീൻ പുളിയൊക്കെ അതാ അപ്പം ചെമ്മീൻ പുളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചെമ്മീൻ പുളിയൊക്കെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ അരച്ചൊക്കെ ഇതാക്കി കൊടുക്കുക. ഇതാ നമ്മൾക്ക് മൂടി വെച്ചിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ പുളിയൊക്കെ അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ തിളച്ച് അപ്പോൾ ചെമ്മീൻ പുളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തേങ്ങ അരച്ച് വെച്ചില്ലേ, ആ അരച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തേങ്ങ അരച്ചിട്ട് ഇതാ അപ്പം നല്ലപോലെ ഇത് തിളച്ച് പൊന്തരുത് കേട്ടോ. അപ്പം അമ്മ ബാക്കി ചെമ്മീൻ പൊടി പൊടിച്ച പൊടി കുറച്ച് ബാക്കിയുണ്ടല്ലോ, ആ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലാണ്ട് ഉണക്കച്ചെമ്മീൻ അങ്ങനെ അങ്ങ് ഇടണില്ല, ചെമ്മീൻ പൊടിച്ചിട്ടാണ് ഞാൻ കറി വെച്ചത്. അല്ല, ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല മണവും ഒക്കെയാണ്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം ഇതേപോലെയൊക്കെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങളിങ്ങനെയാണ് കറി വെക്കുക. നിങ്ങളുടെ നാട്ടിൽ ഇതിന് ചെമ്മീൻ പുളി എന്നാണ് പറയുക, ഇരുമ്പാമ്പുളി എന്നാണ് പറയുക, ഓർക്കാപ്പുളി എന്നാണ് പറയുകയെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ദാ ഒന്ന് ഒരിങ്ങനെ പദം വന്നിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്തിട്ട് ഇതാ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ താളിക്കണത്. ഇനി നമുക്ക് ചെറിയുള്ളി ഇട്ടിട്ട് ചെറിയുള്ളിയും വേപ്പിലയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് താളിച്ച് കൊടുക്കുക.
ഇതാ അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇതാ അതൊക്കെ മൂത്ത് അപ്പോൾ നമ്മൾ വേപ്പിലയിലിട്ട് ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ചൊഴിക്കാം. ഇതണ്ട കറിയിലേക്കൊക്കെ താളിച്ചൊഴിച്ചത്. ഇപ്പം നമ്മുടെ ചെമ്മീനും ചെമ്മീൻ പുളിയും പിന്നെ ഈ ഉണക്കച്ചെമ്മീനും ചെമ്മീൻ പുളിയും കറി റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായ എന്റെ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.